ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഡെയിലി വീഡിയോ ഇടാൻ കഴിയണില്ല കേട്ടോ. വീഡിയോ നമ്മൾ ബുദ്ധിമുട്ടെടുത്ത് വെച്ചാലും അത് എഡിറ്റ് ചെയ്യാനും പിന്നെ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടാത്തത്. പിന്നെ ഒരു കുറച്ച് ഓർഡറിലൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. ഒരു നാല് ദിവസം മുമ്പ് ഞാൻ എടുത്ത വെച്ചൊരു വീഡിയോ ആണ്. പിന്നെ എന്നും ഞാൻ വൈകുന്നേരം എഡിറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ കഴിയണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നേരം വൈകണത് വീഡിയോ ഇടാൻ. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് കുറേ പൂവടക്കും അതേപോലെ പൊരിച്ച പത്തിരിക്കും ഒക്കത്തിന് ഓർഡറുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. സ്പീഡാക്കിയാണ്ടൊന്നും വിട്ടൊക്കെയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ അതാ ഞാൻ എണീറ്റ് വന്നപ്പോൾ പിന്നെ അടുക്കളയൊക്കെ ഫുള്ള് ക്ലീനാണ്. ഇനി ഫുള്ള് ഇങ്ങോട്ട് എരപ്പാക്കി വെക്കും കേട്ടോ കുറച്ച് കഴിയുമ്പോഴത്തേന്. അപ്പോൾ സമയം രണ്ടേ പത്താണ് കേട്ടോ. നേരത്തെ രണ്ടേ പത്തിന് ആണ് അടുക്കളയ്ക്ക് വരുന്നത്. അതിൻ്റെ മുമ്പ് നീച്ചിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അടുക്കളയ്ക്ക് എത്തിയപ്പോൾ രണ്ടേ പത്തേക്കണ്. അപ്പോൾ ഞാൻ ഹൈ സ്പീഡ് അടുപ്പമ്പോൾ തന്നെയാണ് കേട്ടോ ഒന്ന് ചെയ്യണത്. അപ്പോൾ രാവിലെ ആറ് മണിയാകുമ്പോഴത്തേന് നൂറ് പൊരിച്ച പത്തിരി എക്സ്ട്രാ വേണം കേട്ടോ. നമ്മളെന്നും കൊടുക്കണ കടീൻ്റെ പുറത്ത് എക്സ്ട്രാ നൂറ് പൊരിച്ച പത്തിരിയും. അതേപോലെ നമ്മൾ സാധാരണ കൊടുക്കുന്ന സ്കൂൾക്കല്ല, വേറൊരു സ്കൂളുണ്ട്. നമ്മളെ ഇവിടെ അധ്യാപകന് നമ്മളവിടെയും സ്കൂൾ പൂക്കോട്ടുംപാടുള്ളൊരു സ്കൂൾക്ക് മാഷ് നമുക്ക് ഒരു പൂവടൻ്റെ ഓർഡർ തന്നിക്കണ്. അപ്പോൾ അതൊക്കെ വേണം. അതുകൊണ്ടാണ് നേരത്തെ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പൊരിച്ച പത്തിരിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ചട്ടിയിലിങ്ങനെ വേകണുണ്ട്. കുറച്ച് അടുത്ത ട്രിപ്പിനിൽ പെരത്തി വെച്ചിട്ട് കലത്തപ്പത്തിൻ്റെ പിന്നെ മാവ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ ശർക്കരപ്പാനി പിന്നെ റെഡിയാക്കാൻ വേണ്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ പൊരിച്ച പത്തിരി വേഗം കുറച്ച് ടൈം എടുക്കുമല്ലോ. ആ ടൈം കൊണ്ട് കലത്തപ്പത്തിന് പിന്നെ കുറച്ച് ടൈം കിട്ടുമ്പോൾ ഉള്ളിയരിയും കുറച്ച് ടൈം കിട്ടുമ്പോൾ തേങ്ങ അരിയും അങ്ങനെ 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 സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പൊടി ഇവിടെ വാട്ടി വെച്ചിക്കണ്. കുറച്ച് കുഴച്ചിങ്ങാണ്ട് സോഫ്റ്റ് ആകാൻ വെച്ചിക്കണ്. കുറച്ച് പരത്തിങ്ങാണ്ട് അവിടെ റെഡിയാക്കി വെച്ചിക്കണ്. കുറച്ച് അവിടെ പൊരിഞ്ഞും കൊണ്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ നമ്മളെ കാറ്ററിങ്ങൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ ഭയങ്കര വിലയാണ് കേട്ടോ മക്കളെ. സാധനത്തിനൊക്കെ വില കൂടിയിട്ട് കാറ്ററിങ്ങൊക്കെ ഒരു വെറുത്ത മട്ടായിക്കണം കേട്ടോ. നമുക്ക് തേങ്ങയൊന്നും പൈസ കൊടുത്താലും കിട്ടാനില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ എല്ലാ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളവിടെയൊക്കെ തേങ്ങക്ക് ഭയങ്കര വിലയാണ്. എഴുപത്തിരണ്ട് രൂപ എഴുപത് രൂപയ്ക്ക് അയക്കണം കേട്ടോ തേങ്ങക്ക് വില. അപ്പോൾ അത് കൊടുത്താലും കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. അപ്പം പിന്നെ പൂവടയൊക്കെ ഒന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്ന ദിവസം പൂവട പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഇല്ലയെന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. തേങ്ങ ഇല്ലാത്ത കാരണം പൂവട ഇല്ലയെന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാ സാധനത്തിനും ദിവസം ചെല്ലുന്തോറും വില കൂടുക. എന്നാൽ നമ്മളുണ്ടാക്കുന്ന സാധനത്തിന് വില കൂടണില്ല, അതാണ് മെയിൻ പ്രശ്നം. നമ്മൾ കൊടു സ്ഥിരം അന്ന് തുടങ്ങിയ മുതൽ ഇന്ന് വരെയും ഇതിനൊരു രൂപ പോലും കൂടണില്ല. പക്ഷേ നമ്മൾ വാങ്ങിക്കണ സാധനത്തിന് ഭയങ്കര റേറ്റുമാണ്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് നമ്മളെ കാറ്ററിങ്. അപ്പോൾ ഇത് ചെയ്യുന്ന ആൾക്കാരൊക്കെ എനിക്ക് വിളിച്ചിട്ട് നിങ്ങളെന്താ ചെയ്യണത്, നിങ്ങൾക്ക് വില കൂടിക്കണോ, നിങ്ങളവിടെ എന്താന്നൊക്കെ ചോദിക്കട്ടെ. ചില താത്തമാരൊക്കെ വിളിച്ചിട്ട് ഇല്ല അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ അപ്പം ഓരോ കാര്യത്തിനും ഇപ്പോഴും ഓരോരുത്തർ സംശയം പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കലും പിന്നെ ചോദിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു താത്ത പറഞ്ഞു, ഞാൻ പഴംപൊരി കൊടുക്കലൊക്കെ നിർത്തി വെച്ചേക്കാണ്, പഴത്തിന് വില കൂടിയപ്പോൾ പിന്നെ നമുക്ക് നഷ്ടമാണ്, ഇങ്ങോട്ട് കിട്ടണില്ല, ഫുള്ള് നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞിട്ടോ ഒരു താത്ത. അപ്പോൾ ഞാൻ ഇതാ ഉണ്ടാക്കിയ കടി പിന്നെ ഒരു വിധത്തിൽ റെഡി ആയത് ഞാൻ മൊത്തത്തിലൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. കലത്തപ്പം സെറ്റായിക്കണ്. പൊരിച്ചപ്പത്തിരി നമ്മൾ ഡെയിലി കൊടുക്കണത്. പിന്നെ പൊരിച്ച പിന്നെ പൂവടയും പൊരിച്ച പത്തിരി കേട്ടോ. ഞാൻ നൂറെണ്ണം എക്സ്ട്രാ വേണം വേണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ സ്കൂൾക്കുള്ള ഓർഡർ കേട്ടോ, ഒരു എൺപത് പൂവടൻ്റെ ഓർഡർ ഉണ്ടേനി. അപ്പോൾ അത് ഞാൻ പിന്നെ സെറ്റാക്കിക്കണം കേട്ടോ. അതിന് ശേഷം ബട്ടർ പേപ്പർ കയ്യിലില്ലാത്തതുകൊണ്ട് വാഴയില വെട്ടിക്കൊടുന്നിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ആവിയിൽ പിന്നെ ഒന്ന് ചൂടത്ത് ആവിയായിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ നമ്മളെ വാഴയില. അപ്പം അടുപ്പത്ത് നല്ല കനലുണ്ടല്ലോ. രണ്ട് മണിക്ക് പിന്നെ ഞാൻ ഹൈ സ്പീഡ് അടുപ്പിലാണെങ്കിലും അത് ആറ് മണീൻ്റെ തിരക്കാണ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചോറ് വെക്കാനും പിന്നെ എല്ലാ കടികളൊക്കെ അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ ഇലക്കൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാറ്ററിങ്ങിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും സംശയം ഉണ്ടാകും, ആരും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വില കൂടിക്കണം, അപ്പോൾ വില കൂട്ടിത്തരാൻ പറഞ്ഞ എന്നൊക്കെ ചോദിച്ചങ്ങാണ്ട് ഇങ്ങനെ വിളിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം എന്നോടെല്ലാവരും പറഞ്ഞു സംഭവം അളവിൽ ചെറുതാക്കിയാൽ മതി, അല്ലാതെ വില കൂട്ടണ യാതൊരു പിന്നെ ഇതുമില്ല, അതിനൊന്നും പറ്റൂല എന്നൊക്കെ പറയട്ടോ. അപ്പം നമ്മൾ അളവ് കുറക്കണേനൊരു പരിധിയില്ലേ. അപ്പം എന്തായാലും ഒരു പോക്ക് ഇങ്ങനെ പോകുന്നുണ്ട് നമ്മളെ നമ്മളെ കാറ്ററിങ്. അപ്പോൾ പിന്നെ ചിലരൊക്കെ പറയും അത്രയും ഓർഡർ ഉണ്ടല്ലോ, പിന്നെ അപ്പോൾ ഒരുപാട് പൈസ ഉണ്ടാവും, നമ്മളെ കയ്യിൽ പൈസ ഇല്ലയെന്നാണ് ആരും വിശ്വസിക്കൂല കേട്ടോ. അപ്പം നമുക്ക് ഈ സാധനം കൊടുക്കണേൻ്റെ അതേപോലെ ഇത് വാങ്ങിക്കണമെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വെറുതെ നമ്മളടുത്ത് പൈസ ഇല്ലയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. വെറുതെ പറയാം എൻ്റെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ പിന്നെ ആരുടെ ഉണ്ടാകുക ചോദിക്കും കേട്ടോ. ചില ടൈമിൽ കേട്ടോ, ചില നമുക്ക് ആരോടും പിന്നെ കൈ നീട്ടേണ്ട അവസ്ഥ എപ്പോഴൊന്നും വരില്ല, എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാകും, ഇല്ലയെന്നല്ല. അപ്പോൾ പക്ഷേ നമ്മൾ പിന്നെ പല പരിപാടിയും ചെയ്യണോണ്ട് ആളുകൾ വിശ്വസിക്കൂല എന്നാട്ടോ ഞാൻ പറയണത്.
അപ്പോൾ ഇതാ പൂവടയൊക്കെ റെഡിയായി. വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ പൂവടയൊക്കെ റെഡിയായി കണ്ട് ഞാൻ വാഴയിലൊക്കെ വാട്ടിയിട്ട് അതിൽ എണ്ണ തിട്ടപ്പെടുത്തി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒമ്പത് മണിയാകുമ്പോൾ വേണം പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ ഫോണിക്ക്. അപ്പോൾ ഞാൻ എണ്ണക്കം പേക്കാവോ വിചാരിച്ചെങ്ങാണ്ട് ഒന്നിങ്ങോട്ട് പിന്നെ ഫോൺ കുറച്ച് നേരം എടുക്കാതെ നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് വരാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഇവിടെ ബോക്സിൽ സെറ്റാക്കുന്നുണ്ട്, വേഗം വരീം പറഞ്ഞങ്ങാണ്ട് വിളിച്ചതാണ്. മാഷ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ കുറേ ഓർഡർ ഉണ്ട്, രാവിലെ തരാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിന് ആദ്യം എന്നോട് പറഞ്ഞപ്പോൾ. അപ്പോൾ പൂവട ആകുമ്പോൾ പിന്നെ പത്തിരിൻ്റെ പോലെയല്ല, ഒരുപാട് സമയമെടുക്കും. പിന്നെ പത്തിരിൻ്റെ പോലെ പൊരിച്ചെടുക്കല്ലാത്തതുകൊണ്ട് ശ്രദ്ധിച്ച് വേണമല്ലോ പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് പൊട്ടിയാൽ കഴിഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും പൂവടയൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പം നമ്മളെ സോനുവൊക്കെ മദ്രസക്ക് പോയതാണ് കേട്ടോ. അപ്പം ഇനി ഓൻ മദ്രസ ഇട്ട് വരുമ്പോഴത്തേന് ഓൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കണം. മറ്റോല് രണ്ടാളും വലിയോല് രണ്ടാളും പോയിക്കണം കേട്ടോ, സ്കൂൾ പോയിക്കണ്. അപ്പോൾ ഓൽക്കുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കി കൊടുത്തേന് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെ അന്നത്തെ ദിവസം ഞാൻ പിന്നെ കടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ തിരക്കുള്ള ദിവസമാകുമ്പോൾ നമ്മളെ ചപ്പാത്തി കമ്പനിക്ക് ഓർഡറുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ എന്ത് ചെയ്യും, അവിടുന്ന് അവിടുത്തെ കാക്കാനോട് നിങ്ങൾ വരുമ്പോൾ പൊറാട്ട കൊണ്ടുവരാൻ പറയും പറയില്ല കേട്ടോ. അങ്ങനത്തെ രാവിലെ കുറേ ഓർഡർ ഉണ്ടാകുമ്പോൾ പിന്നെ കടിയും കറിയൊന്നും ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പിന്നെ കാക്കാനോട് വിളിച്ച് പറയലാണ് കേട്ടോ, നിങ്ങളത് കൊണ്ടുപോകാൻ വരുമ്പോൾ എന്നാൽ പൊറാട്ടയായിട്ട് വരീന്ന് പറയും. അപ്പോൾ പിന്നെ സുഖമാണല്ലോ, അത്രയും സമയം കൊണ്ട് കിട്ടുമല്ലോ. കുട്ടികൾക്ക് എന്നും തന്നെ നമ്മളീ അപ്പവും ദോശയും ഇതൊക്കെ ആകുമ്പോൾ ഒരിതുണ്ടാകുമല്ലോ. എന്ന് ചിലപ്പോൾ നമ്മളെ മക്കൾക്ക് പിന്നെ പൊറാട്ടയും അങ്ങനെ പോകില്ല കേട്ടോ. അതാണ് നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു സന്തോഷമാണ്, ഓർക്ക് പൊറാട്ടയും പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ സോനുവിന് കറി വേണ്ട, ചായയിലൊപ്പി കഴിക്കാന്ന് പറഞ്ഞാണ്ട് കറി ഇല്ലാതെ കേട്ടോ. പിന്നെ ചൂടുള്ള കട്ടൻ ചായ കൊടുത്തേക്കാണ്ട് സോനുവിന്. അപ്പോൾ അവന് വീഡിയോ എടുത്തപ്പോൾ കുറവായിക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഓനൊക്കെ സ്കൂൾ പറഞ്ഞേക്കൽ കഴിഞ്ഞ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടിച്ചു വാരലും തുടക്കലും അങ്ങനത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അടുക്കളയിൽ കുറേ പാത്രമൊക്കെ ഇതായിനും അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും ഞാൻ പൊരിച്ച പത്തിരി പിന്നെ ഒരു നൂറ്റൻപതെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരത്തിന് മാഷാ അള്ളാ. അപ്പോൾ അതുണ്ടാക്കിയതിന്. അപ്പോൾ പിന്നെ ഫുള്ള് പിന്നെ അടുപ്പിലാണ് കേട്ടോ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അടുപ്പിൽ കനലൊക്കെ ഇങ്ങോട്ട് നിറഞ്ഞ് എന്താ സെറ്റായിന് കേട്ടോ. ഫുള്ള് ഞാൻ മൊത്തത്തിൽ പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഒരു മധുരക്കിഴങ്ങ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് തലേ ദിവസം പുഴുങ്ങിയിട്ട് അതിന് ഇതാക്കിന്. അപ്പോൾ നല്ല കനലുണ്ട്. അപ്പോൾ അത് ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റാണല്ലോ. പുഴുങ്ങണിലേറെ വെള്ളത്തിലല്ലാതെ ഇങ്ങനെ കനലിൽ വേകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റും മധുരമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാൻ നല്ല കനലുണ്ട്. അപ്പോൾ അതിലിട്ടുങ്ങാണ്ടൊന്ന് ചുട്ടെടുക്കാനുണ്ട് നമ്മൾ മധുരക്കിഴങ്ങിനെ. അപ്പോൾ അതാ പത്തിരിയൊക്കെ രണ്ട് പാത്രത്തിലാക്കി വെച്ചിങ്ങാണ്ട് അടുക്കളയൊക്കെ ഫുള്ള് ക്ലീൻ ആക്കണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ തിണ്ടൊക്കെ ഫുള്ള് ക്ലീനാക്കി ഇട്ടിക്കണ ഞാൻ.
അപ്പോൾ എന്നിട്ട് വേണം കേട്ടോ കുളിക്കാനൊക്കെ. അതിൻ്റെ ഇടയിൽ സമയം കിട്ടുമ്പോൾ ഞാൻ മേലേക്ക് കണ്ട് നിസ്കരിക്കലാണ് കേട്ടോ. ഫുള്ള് കഴിഞ്ഞപ്പോഴത്തേന് രാ അഞ്ച് മണി ഒക്കെ ആയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ അപ്പോഴത്തേന് നമ്മളെ മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പുഴുങ്ങിയിലാറെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ, നല്ല മധുരം ഉണ്ടായിനി. അപ്പോൾ നമ്മൾ നേന്ത്രപ്പായൊക്കെ ചുട്ടെടുക്കില്ല അതേപോലെ തന്നെ. അപ്പോൾ എവിടെയും വേകാത്തതില്ല കേട്ടോ, നന്നായിട്ട് വെന്ത് അലിഞ്ഞിക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിരിക്കണം. പിന്നെ ചുട്ടതിന് ചുട്ടതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ആ ഒരു ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് കിട്ടിക്കണം കേട്ടോ നമ്മൾ മധുരക്കിഴങ്ങ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലത്തെ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.